ഞാനിപ്പോൾ നിൽക്കുന്നത് തുമ്പമണ്ണ് അമ്പലക്കടവ് പാലത്തിലാണ് ഇവിടെയുള്ള വലിയ ക്യൂ കണ്ട് വണ്ടി നിർത്തിയതാണ് സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ട് ബിവറേജസ് തുടങ്ങിയതെന്നാണ് വിചാരിച്ച് പോയത് എനാ ക്യൂ ആയത് ഒരു രക്ഷയില്ല കേട്ടോ പിന്നെ സ്ത്രീകളെ സ്ത്രീകളെക്കൂടെ കണ്ടപ്പോൾ മനസ്സിലായി ബിവറേജസ് ഒന്നും അല്ലെന്ന് നമ്മുടെ മല്ലിക ചേച്ചിക്ക് ബോച്ച ഇട്ട് കൊടുത്ത ബോച്ചറ്റിയുടെ ഷോപ്പാണിത് ഒരു മര്യാദ വേണ്ട ബോച്ച ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടും കേട്ടോ എന്തോ ആളുകളാണെന്നറിയാവോ രാവിലെ ഏഴര തൊട്ട് ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക ഇപ്പൊ പന്ത്രണ്ട് മണിക്കെങ്ങാണ്ടാണ് ചായപ്പൊടി കിട്ടുന്നതിന് ഇത്രയും നേരം ജനങ്ങള് ക്ഷമയോടുകൂടി ബോച്ചറ്റി വാങ്ങിക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു കേട്ടോ എല്ലാവർക്കും പറയാനുള്ള നല്ല അഭിപ്രായം മാത്രം കൂപ്പണ്ട കാര്യം മാത്രമല്ല ചായ സൂപ്പറാണെന്നാണ് ആളുകൾ പറയുന്നത് രാവിലെ മണി മുതൽ ഇവിടെ വന്ന് നിൽക്കുകയാണ് സാധനം കിട്ടാറില്ല ഇന്നലെ ഇതുപോലെ വന്ന് നിന്നു ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ടല്ലേ ഒരുപാട് തലശ്ശേരി തലശ്ശേരി മാഹി കോഴിക്കോട് ാണ് നല്ല തമ്മാനത്താത്ത കാര്യം പക്ഷെ അത് നല്ല രീതിയിലാണ് പിന്നെ മെയിനായിട്ട് പ്രൈസ് കിട്ടുക എന്നുള്ളൊരു ഇവർക്കും പ്രോത്സാഹനമായിരിക്കണെല്ലാം വന്നത് രാവിലെ ആയിട്ട് വന്ന് ഞാൻ ഏതൊരു ക്യൂ ഇപ്പൊ സമയം പന്ത്രണ്ടര ആയി ഇത്ര നേരം ക്യൂ നിക്കുമായിരുന്നു എത്ര ചായപ്പൊടി വാങ്ങിച്ചു ഇല്ലെങ്കിലും ചായ കുടിക്കാം കിട്ടി ഓ സന്തോഷം എന്തായാലും വലിയൊരു കാര്യല്ലേ ായിട്ട് സ്റ്റോക്ക് ഇറങ്ങി തരാമോ കാരണം ഇത് ഒരുപാട് ദൂരെ ദൂരുന്ന ആൾക്കാരൊക്കെയാണ് കണ്ണൂര് കോഴിക്കോട് തലശ്ശേരി പാല തൊടുപുഴ അങ്ങനെ ഒരുപാട് കൊല്ലം ഞാനൊരുപാട് ദൂരം വന്ന് ചിലപ്പോൾ കിട്ടാതൊക്കെ പോകുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് കുറെ ഏറെ ബൾക്കായിട്ട് എനിക്ക് ഒരു ദിവസം അഞ്ചെണ്ണമെങ്കിലും വിൽക്കാനും കൊണ്ടുള്ള തരം തരത്തിൽ ഡെയിലി തരാൻ കഴിയുമെങ്കിൽ എനിക്ക് ഒരു ദിവസം ഒരു അഞ്ച് കേസ് ഉണ്ടെങ്കിൽ അഞ്ച് കേസ് ഓക്കെ അഞ്ച് കേസ് നിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അതിൽ കൂടുതൽ കാരണം ആൾക്കാർ ദൂരെ ദൂരാന്ന് വിളിക്കുകയും വന്നോണ്ടിരിക്കുകയും എനിക്ക് സത്യത്തിൽ റെസ്റ്റ് ഇല്ല ഫോൺ എടുക്കുക ഞങ്ങൾ ഇപ്പം എത്ര ദിവസം കഴിച്ചിട്ട് തന്നെ നമുക്ക് കസ്റ്റമറെ നമുക്ക് ഡീൽ ചെയ്യാനേ നമുക്ക് സമയമുള്ളൂ കാരണം നമുക്ക് അതുകൊണ്ട് കുറേ ഏറെ ബൾക്കായിട്ട് തരാൻ കാരണമെന്ന് ഞാൻ നാളെ തൊട്ട് എനിക്ക് കുറേ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ കേസ് കാരണം എല്ലാരും കാരണം എല്ലാരും ഇത് പ്രതീക്ഷിച്ചാണ് വരുന്നത് വേണ്ടി ഒരുപാട് ാണ് അതുവരെ ആൾക്കാർ ഇവിടെ നിൽക്കുക പിന്നെ ഞാൻ ചിലർക്കൊക്കെ ബിസ്ക്കറ്റ് എല്ലാം പൊട്ടിച്ചു കൊടുക്കേണ്ടി വന്നു ഒന്നും എനിക്ക് വിളിക്കാൻ പറ്റിയില്ല എല്ലാ എല്ലാവർക്കും പൊട്ടിച്ചു കൊടുക്കായിരുന്നു ഇവിടെ തിരക്ക് ഒത്തിരി തിരക്ക ആൾക്കാർ മേടിക്കാൻ വന്ന വണ്ടികൾ കിടക്കുന്ന കിടക്കുന്നില്ല ഇതേപോലെ തിരക്ക് ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ നടക്കണം ഞങ്ങളിപ്പോ ബോച്ചെ ൈസി കടയുടെ ആദ്യത്തെ ബോച്ചെ ആണ് പ്രസ്റ്റീജിയസ് പാർട്ട്ണർ ആകും കേട്ടോ ഒരിക്കലും ദോഷം വരില്ല എന്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല അവസാനം എന്റെ ബോച്ചേട്ടീ കമ്പനി വാങ്ങാരിക്കും അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്